Vaseline GLUTA-HYA Ceramide Lotion ആണ്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. വെളുക്കുവോ, ഡ്യൂവി ഫിനിഷ് കിട്ടുവോ? ഇതിന്റെ കൺസിസ്റ്റൻസി കണ്ടോ, വളരെ വാട്ടറി പ്രൊഡക്റ്റ് ആണ്. And it smell so good. Watery texture ആണ്. സോ പ്രൊഡക്റ്റ് വേറെ ഏതുമല്ല, തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. It's Vaseline GLUTA-HYA Ceramide Lotion. Dewy radiant ആയിട്ടുള്ള ഒരു സെറമിൻ ലോഷൻ ആണ് ഇത്. എല്ലാവർക്കും ഫെമിലിയർ ആണെന്ന് എനിക്കറിയാം. So let's get started. Okay, ഇത് ഒരുപാട് ഹൈപ്പ് കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇപ്പോഴും പലർക്കും ഡൗട്ട് ഉണ്ട്, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് എന്താ. മെയിൻലി ഇതിന് ഗ്ലൂട്ടാഹയ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്. ഇത് യൂസ് ചെയ്യുന്ന വെളുക്കുവോ, ഡ്യൂവി ഫിനിഷ് കിട്ടുവോ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. സോ അതൊക്കെ ഒന്ന് ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. ഇതിന്റെ കൺസിസ്റ്റൻസി കണ്ടോ, വളരെ വാട്ടറി പ്രൊഡക്റ്റ് ആണ്. ആൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് എന്താ പറയാ, പെട്ടെന്ന് ഇത് അബ്സോർബ് ആണ്. Like it's good, smells good. കണ്ടോ, വളരെ വാട്ടറി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. And it absorbs too fast. പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ആയിട്ട് പോവും. And it smell so good. വളരെ പെർഫ്യൂംഡ് പ്രൊഡക്റ്റ് ആണ്. ഭയങ്കര സ്മെല്ലാണ് ഫോർ ഫേസ്. എനിക്ക് ആക്ച്വലി മോയ്സ്ചറൈസേഴ്സിന് അത്ര സ്മെല്ല് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല കേട്ടോ. But it's very nice smell കേട്ടോ. നമുക്ക് ബോഡിക്ക് it's okay product ആണ്. നമുക്ക് കുറച്ചൊരു കണ്ടോ, അതൊരു വാട്ടറി വാട്ടറി ടെക്സ്ചർ ആണ്. കണ്ടോ കണ്ടോ ഇത് പെട്ടെന്ന് അബ്സോർബ് ആയി പോയിട്ടുണ്ട്. ലൈക്ക് ഇത് ഇട്ടിട്ടുണ്ടെന്ന് തന്നെ ഫീൽ ചെയ്യൂല. അപ്പോ ഇത് ബോഡിക്കും it's okay കേട്ടോ. ഇനി വന്നിട്ട് ഇതിന്റെ പ്രൈസ് റേഞ്ച് ആണ്. It's very affordable. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു പ്രൈസ് റേഞ്ച് ഇതിന് വരുന്നുള്ളൂ, ജസ്റ്റ് ത്രീ ട്വന്റി ഫൈവ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഇനി വലിയ എമൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ട്രൈ ഔട്ട് ചെയ്തിട്ട് അയ്യോ ഇത് മോശമായി പോയല്ലോ എന്നുള്ള റിഗ്രറ്റ് അധികം വരില്ല. നമുക്ക് ഫോർ ഫേസിനല്ലെങ്കിലും ബോഡിക്കെങ്കിലും യൂസ് ചെയ്തിട്ട് ഇത് മുതലാക്കാം. ഇനി നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി എന്ത് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. ഞാനിപ്പോ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നിയർലി ടു വീക്സോളായി. ഞാനിത് എന്റെ ഡെയിലി സ്കിൻ കെയർ റുട്ടീനിൽ ആഡ് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ്. കാരണം എനിക്ക് ഇതിന്റെ റിവ്യൂ പറയണമെന്നുണ്ടായിരുന്നു. സോ ഞാനത് യൂസ് ചെയ്തതിന് ശേഷം എനിക്കത് എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് റിവ്യൂ ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനത് സ്കിപ്പ് ചെയ്യാണ്ട് ടു വീക്സോളം യൂസ് ചെയ്തു. എനിക്ക് എന്ത് ഫീൽ ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കിത് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല ഫോർ ഫേസ്. കാരണം ബോഡിക്ക് മേ ബി it's okay, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് ആണ്. ഞാൻ എൻ്റെ പേഴ്സണലി യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് അബ്സോർബ് ആയി പോകുന്നു. എനിക്ക് മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഡ്യൂവി ഫിനിഷ് ആൻഡ് ആ ഫേസിന്റെ മോയ്സ്ചർ ഒന്ന് ലോക്ക് ചെയ്യുന്ന രീതിയിൽ എനിക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമായില്ല. ഇത് പെട്ടെന്ന് സ്കിന്നിലോട്ട് അബ്സോർബ് ആവുന്നുണ്ട്. ആൻഡ് മെയിൻ തിങ്, ഇത് ഡ്രൈ സ്കിന്നാർ യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഇത് കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്, ഒരു എന്താ പറയാ കംപ്ലീറ്റ് അബ്സോർബ് ആയി പോയതുകൊണ്ട് നമുക്ക് ഈ മോയ്സ്ചർ കണ്ടന്റ് ഒന്നും ഇല്ല, ഷൈനിങ്ങോ കാര്യങ്ങളോ ഗ്ലോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ഗ്ലോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ മോയ്സ്ചറോ ഒന്നും ഫേസിൽ നിൽക്കൂല, കംപ്ലീറ്റ് അബ്സോർബ് ആയി പോകുന്നുണ്ട്. For normal to oily skin ആണെന്നുണ്ടെങ്കിൽ ഇത് ഓക്കെയാണ്. എൻ്റെത് നോർമൽ സ്കിൻ ആണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഇഷ്യൂ ഇല്ല. ബട്ട് ഒരു മോയ്സ്ചറിന്റെ പവർ ഇത് തരുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോ പിന്നെ ഇത് ഫേസ് ഫേസ് മോയ്സ്ചറൈസർ അല്ലാത്തതുകൊണ്ട് തന്നെ അത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ല. ഇത് നമുക്ക് ഫോർ ബോഡി അല്ലെങ്കിൽ ഫോർ ഫേസ് രണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ തോട്ട് ചെയ്തത് കേട്ടോ. കാരണം നമുക്ക് ഫേസിലോട്ട് മാത്രം വേണ്ടി ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് നല്ല നല്ല ബ്രാൻഡില് ബ്രാൻഡ്സിൽ നമുക്ക് മോയ്സ്ചറൈസേഴ്സ് അവൈലബിൾ ആവുമ്പോൾ ഡൗട്ട് തോന്നുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സോ എനിക്ക് പേഴ്സണലി ഈ ഒരു പ്രൊഡക്റ്റ് ഫേസിലോട്ട് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ.